ഓം ശ്രീ ആഞ്ജനേയായ നമഃ. MSV 4 Astro Research ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ MS Vineeth. ദേവീ ക്ഷേത്രത്തിലെ chuttuvilakku ചെയ്യുന്നത് കൊണ്ടുള്ള പ്രയോജനങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. ദേവീക്ഷേത്രത്തിൽ chuttuvilakku തെളിയിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഒരുമിച്ച് ചേർന്ന് chuttuvilakku തെളിയിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടുള്ള സമ്പൽ സമൃദ്ധി വീട്ടിലേക്ക് വരുന്നതാണ്. അതുപോലെ തന്നെ കുടുംബ അംഗങ്ങൾ തമ്മിലുള്ള പരസ്പര ബഹുമാനം, കുടുംബത്ത് ശാന്തിയും സമാധാനവും ഐശ്വര്യവും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നവ ദേവിമാരുടെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്നതാണ്. എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും കുടുംബത്തിൽ ലഭിക്കുന്നതാണ്. ധനപരമായിട്ടുള്ള ഉയർച്ച, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നതാണ്. പൂർണ്ണമായിട്ടുള്ള ദേവീ കടാക്ഷം കിട്ടുന്നതാണ്. ശത്രുപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറുന്നതാണ്. ദാമ്പത്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറുന്നതാണ്. ഇങ്ങനെയുള്ള ഗുണങ്ങളാണ് ദേവീക്ഷേത്രത്തിൽ chuttuvilakku തെളിയിച്ചാൽ ലഭിക്കുന്നത്. അതുപോലെ തന്നെ ദിവസവും മഹാലക്ഷ്മി അഷ്ടകം, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം വിളക്ക് തെളിയിച്ച് മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുക. നല്ല രീതിയിലുള്ള ധനപരമായിട്ടുള്ള ഉയർച്ചയും കിട്ടുന്നതാണ്. അപ്പം ഈ ഒരു ചുറ്റുവിളക്കിന്റെ പ്രാധാന്യമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിച്ചത്. എൻ്റെ ചാനൽ MSV 4 Astro Research നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ kavadi പ്രശ്നത്തിലൂടെ പരിഹാരം കാണാൻ എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചോ അല്ലെങ്കിൽ വിളിച്ചോ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ആഡ് ചെയ്തേക്കാം. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നു. നന്ദി, നമസ്കാരം.